സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപകാര്യദർശി, ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി, സുപ്രഭാതം ദിനപത്രം ചെയർമാൻ, കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റിയുടെ പ്രഗത്ഭനായ ചെയർമാൻ ശൈഖുന Kottumala TM Bappa Musliyar സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. വേദിയിലുള്ള ആദരണീയരായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മറ്റ് സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും സമാദരണീയരായ നേതാക്കൾ, ഈ വലിയ സദസ്സിൽ പങ്കെടുത്ത സഹപ്രവർത്തകരെ, സുന്നത്ത് ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രബോധകരെ, പ്രവർത്തകന്മാരെ, SKSSFൻ്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടുനിന്ന അതിൻ്റെ ആഘോഷങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള സമാപന സമ്മേളനത്തിലാണ് നമ്മളിവിടെ സംഗമിച്ചിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരനിഷേധ്യമായ ശക്തിയാണ് എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ഒരു ജനസംഗമമാണ് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. SKSSFന് പകരം മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഇവിടെ ഇല്ല എന്നുള്ളതും ഈ സംഗമം വിളിച്ചറിയിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി യുവതലമുറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിദ്യാർത്ഥി സംഘടന അതിൻ്റെ 25 വർഷക്കാലം പിന്നിട്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ ആ സംഘടനക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. പരിശുദ്ധമായ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലവിൽ വന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശം തന്നെ സാധാരണക്കാരായ യുവാക്കളിലേക്ക് എത്തിക്കാൻ വളരെയധികം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നതും നമുക്കൊക്കെ അറിയുന്നതാണ്. ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു മഹാസംഗമം ഇവിടെ സംഘടിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് വന്നു. യുവാക്കൾ മാത്രമല്ല, വിദ്യാർത്ഥികൾ മാത്രമല്ല, പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുയായികളായ എല്ലാവരും ഇങ്ങനെയൊരു സംഗമത്തിന് തയ്യാറായതുകൊണ്ട് തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെയുള്ളൊരു ജനസാഗരം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയും. എല്ലാവരും അത് അംഗീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ കേരളത്തിൻ്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി ഇവിടെ പ്രസംഗിച്ചു. അദ്ദേഹവും വാസ്തവത്തിൽ ഈ സദസ്സ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഘടകങ്ങളുടെയും പ്രവർത്തനത്തിന് മാർഗതടസ്സം സൃഷ്ടിക്കുന്ന ആരുണ്ടെങ്കിലും അവരെ തട്ടിമാറ്റി മഹത്തായ പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്നതിൻ്റെ ശക്തമായ ഒരു വിളിച്ചറിയിക്കലാണ് ഈ സംഗമം. അത് ഉത്തരവാദപ്പെട്ടവർക്ക് ബോധ്യമാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ വന്ന ആളുകൾക്കൊക്കെ അത് ബോധ്യമായി കഴിഞ്ഞു. നാട്ടിലിവിടെ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, സമസ്തയുടെ മഹല്ലത്തുകളിൽ പ്രശ്നമുണ്ടാക്കുന്ന, സമസ്തന്റെ സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന ഈ സമസ്തയുടെ ശത്രുക്കളെ മൂട് താങ്ങി നടക്കുന്നവരാരുണ്ടെങ്കിലും അവരെ നിലക്ക് നിർത്താൻ ഇവിടുത്തെ സമുദായം ഉണർന്നിരിക്കുന്നു എന്നാണ് ഈ സംഘം ഇവിടെ വിളിച്ചു പറയുന്നത്. അവരെ ഒരിക്കലും ഈ നിലക്ക് മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. അവരതിന് കനത്ത വില നൽകേണ്ടി വരും എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരാവശ്യവുമില്ലാത്ത പല പ്രദേശങ്ങളിലും യാതൊരു നിലക്കും ഒരു പ്രശ്നവുമില്ലാതെ സമാധാനത്തോടെ നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹല്ലത്തുകൾ, അതുപോലെയുള്ള സ്ഥാപനങ്ങൾ, അവിടെയെല്ലാം കയറി വന്ന് അവിടെയൊക്കെ പ്രശ്നമുണ്ടാക്കി, കലഹമുണ്ടാക്കി, ഭിന്നിപ്പുണ്ടാക്കി സ്ഥാപനങ്ങളെ അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളെ തടഞ്ഞ് ആ സ്ഥാപനങ്ങൾ അതിനെ ഓഹരി വെക്കാനും അതിനെതിരിലുള്ള നീക്കങ്ങൾ നടത്താനും അത് പിടിച്ചടക്കാനുമൊക്കെ ഇന്ന് സമസ്തയുടെ ശത്രുക്കളായ മറുവിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരതിനുള്ള ഒരു ഒളി അജണ്ട അവരെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഈ സന്ദർഭത്തിൽ പ്രത്യേകം പറയാനുള്ളത്, ഇത്തരം പ്രവർത്തനങ്ങളെ പിടിച്ചു കെട്ടി നിലക്ക് നിർത്താൻ കേരളത്തിലെ സമസ്തയുടെ ആളുകൾ തയ്യാറായിട്ടുണ്ട്. അവരെ ആ നിലക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ samastha അതിൻ്റെ നേതാക്കളും പ്രവർത്തകരും പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല, യാതൊരു കുഴപ്പവുമില്ല. അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോലും ആരുമില്ലെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെയൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരക്കാരുടെ സഹായിക്കുന്നവർ ആരായാലും വേണ്ടില്ല, ഏത് ഭാഗക്കാരായാലും വേണ്ടില്ല, ഏത് വിഭാഗക്കാരായാലും വേണ്ടില്ല, അവരതിന് കനത്ത വില നൽകേണ്ടി വരും എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സംഗമത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്ന് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക.